പൊതുമാപ്പ് നിയമം ലംഘിച്ച് താമസിക്കുന്നവർക്ക് അപൂർവാവസരം. ഇന്ത്യക്കാർ പ്രയോജനപ്പെടുത്തണം. വിശദാംശങ്ങളറിയാം. നിയമലംഘകരായി രാജ്യത്ത് തങ്ങുന്ന വിദേശികൾക്ക് പിഴയോ മറ്റു ശിക്ഷകളോ കൂടാതെ രാജ്യം വിട്ടു പോകാനും താമസം നിയമവിധേയമാക്കി തുടരാനുമുള്ള അവസരമാണ് യു എ ഇ പ്രഖ്യാപിച്ച രണ്ടു മാസത്തെ പൊതുമാപ്പിലൂടെ ലഭിക്കുന്നത്. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് September ഒന്ന് മുതൽ രണ്ടു മാസത്തേക്ക് ഗ്രേസ് പീരീഡ് പ്രഖ്യാപിച്ചത്. ഇത്തരത്തിൽ നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് വീണ്ടും യു എ ഇയിലേക്ക് വരാതിരിക്കാൻ ആജീവനാന്ത വിലക്ക് അഥവാ നോ എൻട്രി ഏർപ്പെടുത്തുമോ എന്ന കാര്യമടക്കം കൂടുതൽ വിവരങ്ങൾ അധികൃതർ വരും ദിവസങ്ങളിൽ പുറത്തുവിടും. മുൻ വർഷങ്ങളിൽ അപൂർവം കേസുകളിലെ റിപ്പീറ്റ് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളൂവെന്നതും പ്രതീക്ഷ നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലായിരുന്നു യു എ ഇയിൽ ആദ്യത്തെ പൊതുമാപ്പ്. ഏറ്റവും അവസാനമായി നടന്നത് രണ്ടായിരത്തി പതിനെട്ടിലും. അന്ന് ആദ്യ ദിവസം തന്നെ ദുബായ് എമിഗ്രേഷന്റെ കീഴിലുള്ള അൽ അവീറിലെ സേവന കേന്ദ്രത്തിൽ നിന്ന് ഇന്ത്യക്കാരുൾപ്പെടെ നൂറുകണക്കിന് പേർ ഔട്ട് പാസ് സ്വന്തമാക്കി. കുടുംബങ്ങളടക്കമുള്ള അപേക്ഷകർ ഇതിലുൾപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പൊതുമാപ്പിന്റെ വിശേഷങ്ങൾ പരിശോധിക്കാം. സന്ദർശക വിസയിലെത്തി താമസരേഖകളില്ലാതെ കഴിയുന്നവരായിരുന്നു മുൻ വർഷങ്ങളിലെ പൊതുമാപ്പ് അപേക്ഷകരിൽ കൂടുതലും. അതേസമയം വിസ മാറ്റാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആമർ തസ്ഹീൽ കേന്ദ്രങ്ങളിലും അമ്മാർസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ദുബായ് റെസിഡൻസ് വിഭാഗം സംവിധാനമൊരുക്കി. അബുദാബിയിലും ദുബായിലുമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ഏറ്റവും കൂടുതൽ പേർ ഔട്ട് പാസ് നേടിയത്. മറ്റു എമിറേറ്റുകളിൽ കുറവായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ മൂന്ന് മാസത്തേക്കായിരുന്നു പൊതുമാപ്പ്. കടുത്ത ചൂടിൽ നിന്ന് രക്ഷ നേടുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനുമായി അബുദാബി, ദുബായ്, അലൈൻ എന്നിവിടങ്ങളിൽ ശീതീകരിച്ച പ്രത്യേക ടെന്റുകൾ പൊതുമാപ്പ് നടപടികൾക്കായി സജ്ജീകരിച്ചു. അബുദാബിയിൽ മൂന്നും ദുബായിൽ ഒന്നുമടക്കം യു എ ഇയിൽ ഒൻപത് കേന്ദ്രങ്ങളാണ് ഉണ്ടായിരുന്നത്. യു എ ഇയിൽ തുടരാൻ ആഗ്രഹിക്കുന്ന വിദേശികൾക്ക് പുതിയ ജോലി കണ്ടെത്താൻ അന്ന് ആറു മാസത്തെ താൽക്കാലിക വിസയും അനുവദിച്ചു. ആഭ്യന്തര പ്രശ്നം മൂലം ദുരിതമനുഭവിച്ചിരുന്ന സിറിയ, യമൻ എന്നീ രാജ്യക്കാർക്ക് ഒരു വർഷത്തേക്കുള്ള താമസ വിസയും അധികൃതർ നൽകി. രാജ്യം വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നവർ നേരിട്ട് പൊതുമാപ്പ് കേന്ദ്രത്തിലെത്തിയാൽ മതി. രേഖകൾ ശരിയാക്കി രാജ്യത്ത് തുടരേണ്ടവരും റിപ്പീറ്റ് രേഖകൾ ശരിയാക്കി രാജ്യത്ത് തുടരേണ്ടവരും താൽക്കാലിക വിസ വേണ്ടവരും തസ്ഹീൽ ആമർ സെന്ററുകളെ സമീപിക്കുവാൻ അധികൃതർ നിർദ്ദേശിച്ചു. എല്ലാ എമിറേറ്റുകളിലും താൽക്കാലിക വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള സംവിധാനം ആമർ സെന്ററുകളിൽ സജ്ജമാക്കി. പിന്നീട് പൊതുമാപ്പ് നടപടികൾ അതിവേഗത്തിലാക്കാൻ താമസ കുടിയേറ്റ വകുപ്പ് സേവനങ്ങൾ വിഭജിച്ചു. യു എ ഇയിലെ ഒൻപത് സേവന കേന്ദ്രങ്ങൾക്ക് പുറമെ തസ്ഹീൽ സെന്ററുകളും അനധികൃത താമസക്കാരുടെ അപേക്ഷകൾ സ്വീകരിച്ചു.
നിയമലംഘകനായ തൊഴിലാളി രാജ്യം വിടാതിരിക്കാൻ പ്രസിദ്ധപ്പെടുത്തിയ ഒളിച്ചോട്ട പരാതി റദ്ദാക്കുക, രാജ്യം വിടാനുള്ള ഔട്ട് പാസിനുള്ള നടപടികൾ പൂർത്തിയാക്കുക, താൽക്കാലിക താമസത്തിനായി ആറുമാസത്തെ വിസ നൽകുക തുടങ്ങിയ സേവനങ്ങൾ പൊതുമാപ്പിനായുള്ള പ്രത്യേക സെന്ററുകൾക്ക്. അനധികൃത താമസക്കാരുമായി ബന്ധപ്പെട്ട മറ്റു സേവനങ്ങളെല്ലാം സ്വദേശീവൽക്കരണ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന് കീഴിലുള്ള തസ്ഹീൽ സെന്ററുകൾ വഴിയാണ് അപേക്ഷിക്കേണ്ടിയിരുന്നത്. പൊതുമാപ്പിൽ രാജ്യം വിടാൻ സന്നദ്ധരായവരുടെ നടപടികൾ വേഗത്തിലാക്കാനും സേവന കേന്ദ്രങ്ങളിലെ തിരക്ക് കുറയ്ക്കാനും വേണ്ടിയാണ് ഈ വിഭജനം നടത്തിയത്. ഏറ്റവും അടുത്തുള്ള തസ്ഹീൽ കേന്ദ്രങ്ങളിലാണ് പ്രസ്തുത രാജ്യങ്ങളിലെ ആശ്രിത വിസയിലുള്ളവർ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. മന്ത്രാലയ മേൽനോട്ടത്തിൽ അൻപത് തസ്ഹീൽ സേവന കേന്ദ്രങ്ങൾ എമിറേറ്റുകളിൽ പ്രവർത്തിച്ചു. അബുദാബി പതിനഞ്ച്, ദുബായ് പതിനാറ്, ഷാർജ എട്ട്, അജ്മാൻ ഫുജൈറ മൂന്ന്, റാസൽ ഖൈമ നാല്, ഉമ്മുൽ ഖുവൈനിൽ ഒരു സെന്ററും ഉണ്ടായിരുന്നു. ഔദ്യോഗിക രേഖകളില്ലാത്തതിനാൽ രാജ്യം വിടാൻ പ്രയാസപ്പെടുന്നവരെ സഹായിക്കാനുള്ള പ്രക്രിയകൾ കഴിഞ്ഞ പൊതുമാപ്പിൽ അധികൃതർ ലളിതമാക്കിയിരുന്നു. അപേക്ഷകന്റെ നേത്ര, കൈവിരൽ രേഖകൾ പകർത്തുകയാണ് ആദ്യപടി. യാതൊരു ക്രിമിനൽ കുറ്റങ്ങളിലും പിടികിട്ടേണ്ട വ്യക്തിയല്ല അപേക്ഷകനെന്ന് ഉറപ്പുവരുത്താനാണിത്. ഇത് പൂർത്തിയാകുന്നതോടെ ഔട്ട് പാസ് ലഭിക്കാനായി അപേക്ഷകരുടെ ഫയൽ അതത് കോൺസുലേറ്റുകൾക്ക് കൈമാറുന്നു. ഔട്ട് പാസ് കിട്ടിയാൽ പത്തു ദിവസത്തിനകം നാടുവിടണമെന്നതാണ് മുൻ വർഷങ്ങളിൽ Federal Authority for Identity and Citizenship സ്വീകരി പത്തു ദിവസത്തിനകം നാടുവിടണമെന്നതാണ് മുൻ വർഷങ്ങളിൽ Federal Authority for Identity and Citizenship സ്വീകരിച്ച നിലപാട്. പൊതുമാപ്പ് കാലാവധി പ്രയോജനപ്പെടുത്തി താമസരേഖകൾ നിയമാനുസൃതമാക്കണമെന്നും അധികൃതർ അറിയിച്ചു. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നവരുടെ പട്ടിക ഫെഡറൽ അതോറിറ്റി പുറത്തിറക്കിയിരുന്നു. ക്രിമിനൽ, രാജ്യസുരക്ഷാ കേസുകൾ നിലനിൽക്കുന്നതിനാൽ കരിമ്പട്ടികയിലുള്ളവർക്ക് പൊതുമാപ്പ് കാലത്തെ ഇളവൊന്നും ലഭിച്ചില്ല. പിഴയില്ലാതെ രാജ്യം വിടാനും രേഖകൾ നിയമാനുസൃതമാക്കാനും സാധിക്കുന്നവരെ ആറ് വിഭാഗമാക്കുകയാണ് ചെയ്തത്. അനധികൃത താമസക്കാർക്ക് വിസ മാറാൻ അവസരം നൽകുക, രാജ്യം വിടാതെ വിസ നൽകി പാസ്പോർട്ടിൽ പതിക്കുക, പിഴയോ തിരിച്ചുവരവോ തടയുന്ന നോ എൻട്രിയോ പതിക്കാതെ സ്വദേശങ്ങളിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുക തുടങ്ങിയ ആനുകൂല്യങ്ങളാണ് അധികൃതർ നൽകുന്നത്. വ്യക്തികൾക്കും ആശ്രിത വിസയിലുള്ള കുടുംബങ്ങൾക്കും കമ്പനികളിൽ നിന്നോ വീടുകളിൽ നിന്നോ ഒളിച്ചോടിയ തൊഴിലാളികൾക്കും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താം. ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് പൊതുമാപ്പ് കാലാവധി അവസാനിക്കുക. സെപ്റ്റംബർ ഒന്നിന് പൊതുമാപ്പ് ആരംഭിച്ചതു മുതൽ യു എ ഇയിൽ നിയമം ലംഘിച്ച് താമസിക്കുന്നവർ പൊതുമാപ്പിന്റെ പരിധിയിൽ വരാനും സാധ്യതയില്ല. മാത്രമല്ല, അതിനുശേഷം അനധികൃതമായി രാജ്യത്ത് തങ്ങിയവർക്കെതിരെ താമസ കുടിയേറ്റ നിയമപ്രകാരം നടപടി സ്വീകരിച്ചേക്കും. നിയമലംഘകരായി യു എ ഇയിൽ കഴിയുന്ന ഇന്ത്യക്കാർ സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ യു എ ഇയിലെ ഇന്ത്യൻ അധികൃതർ അഭ്യർത്ഥിച്ചു.